നമസ്കാരം, Varanthyamത്തിലേക്ക് സ്വാഗതം. ഡീസൽ വില വർധനയ്ക്കും ചെറുകിട വ്യാപാര മേഖലയിലെ വിദേശ നിക്ഷേപത്തിനുമെതിരായ പ്രതിഷേധ പ്രകടനങ്ങൾ കണ്ടുകൊണ്ടാണ് കഴിഞ്ഞ വാരം പൊലിഞ്ഞതും ഈ വാരം പുലർന്നതും. കേരളത്തിൽ ഇടതു മുന്നണിയും BJPയും നടത്തിയ ഹർത്താൽ വൻ വിജയമായി. ഒരു വാഹനവും നിരത്തിലിറങ്ങിയില്ല, ഒരു കടയും തുറന്നില്ല. അതുകൊണ്ട് തന്നെ ഹർത്താൽ അനുകൂലികൾക്ക് ജോലി എളുപ്പമായി. പൊതുമുതൽ നശിപ്പിക്കുന്നവരെയും പൊതുജനങ്ങൾക്ക് ശല്യമുണ്ടാക്കുന്നവരെയും മൂക്കിൽ വലിക്കും എന്ന സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഭീഷണി ഒരു ഉണ്ടയില്ല വെടിയായി പരിണമിച്ചു. മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനും അംഗങ്ങളുമടക്കം ഒരു പൊന്നുമോനും ഹർത്താൽ ദിവസം മുറ്റത്തിറങ്ങിയില്ല. ഹർത്താൽ സമ്പൂർണ്ണം സമാധാനപരം എന്ന് സകലരും തലകുലുക്കി സമ്മതിച്ചു. BJPയും ഇടത് പാർട്ടികളും മാത്രമല്ല, UPA സർക്കാരിനെ പുറത്തുനിന്ന് പിന്താങ്ങുന്ന സമാജ്വാദി പാർട്ടിയും ബഹുജൻ സമാജ് പാർട്ടിയും ഘടകകക്ഷികളായ തൃണമൂൽ കോൺഗ്രസും DMKയും വരെ വാളെടുത്തു. മമതാ ബാനർജി അക്ഷരാർത്ഥത്തിൽ ഉറഞ്ഞു തുള്ളി. എല്ലാം വിറ്റ് തുലക്കുന്നതല്ല വികസനം. ചില്ലറ വ്യാപാര മേഖലയിൽ വിദേശ നിക്ഷേപം പാടില്ല. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരി വിൽക്കരുത്. ഡീസൽ വില ഉടനെ കുറയ്ക്കണം. 72 മണിക്കൂറിനുള്ളിൽ നടപടി ഉണ്ടായില്ലെങ്കിൽ ഞങ്ങളായി ഞങ്ങളുടെ പാടായി. മമതയുടെ കോപവും താപവും മൻമോഹൻ സിംഗ് മൈൻഡ് ചെയ്തില്ല. സാമ്പത്തിക പരിഷ്കാരം കൂടാതെ രാജ്യത്തിന് മുന്നോട്ട് പോകാനാവില്ലെന്ന് അദ്ദേഹം ആണയിട്ട് പറഞ്ഞു. ഓഹരി വിൽക്കുന്നതും വിദേശ നിക്ഷേപം സ്വീകരിക്കുന്നതും സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തും. ഡീസൽ വില വർദ്ധിക്കുന്നതോടെ സോഷ്യലിസം നടപ്പാകും. മൻമോഹൻ സിംഗിൻ്റെ പുത്തൻ സാമ്പത്തിക സുവിശേഷം പത്രങ്ങളായ പത്രങ്ങളൊക്കെ ഒന്നാം പേജിൽ മത്തങ്ങയാക്കി. സർദാർജിക്ക് സമനില തെറ്റിയെന്നാണ് കേരള കൗമുദി പത്രാധിപർ സംശയിച്ചത്. വട്ടായി പോയോ എന്ന ശീർഷകത്തോടെ കൗമുദി ഒന്നാം തരം എഡിറ്റോറിയൽ പാസാക്കി. മാതൃഭൂമി എഡിറ്റോറിയൽ എഴുതിയില്ല. പകരം മൻമോഹൻ സിംഗിൻ്റെ പരിപ്പിളക്കിക്കൊണ്ട് ഒന്നാം പേജിൽ കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചു. അതേസമയം പ്രധാനമന്ത്രിയുടെ വാക്കുകൾ വിലക്കെടുക്കാൻ ഇംഗ്ലീഷ് മനോരമ എന്നറിയപ്പെടുന്ന ഡെക്കാൻ ക്രോണിക്കിൾ തയ്യാറായി. സാമ്പത്തിക പരിഷ്കാരങ്ങളെ സർവാത്മന പിന്തുണച്ചുകൊണ്ട് പത്രം മുഖപ്രസംഗം എഴുതി. ഇതുപോലുള്ള നയങ്ങളെ പിന്തുണയ്ക്കുന്നത് കൊണ്ടാണ് ക്രോണിക്കിളിൻ്റെ പ്രചാരം 14-ാം രാവ് കഴിഞ്ഞ നിലാവ് പോലെ ശോഷിക്കുന്നതും പ്രസ് ഷട്ടറിടുന്ന പരുവത്തിലെത്തിയതും. മമതാ ബാനർജി UPA വിടുമോ ഇല്ലയോ എന്ന കാര്യത്തെക്കുറിച്ച് മാധ്യമ സിൻഡിക്കേറ്റുകാർ തല പുകഞ്ഞ് ആലോചിച്ചു. തൃണമൂൽ മന്ത്രിമാരെ പിൻവലിക്കും, സർക്കാരിനെ പുറത്തുനിന്ന് പിന്തുണയ്ക്കും എന്ന അഭിപ്രായത്തിന് പ്രാബല്യം ലഭിച്ചു. റെയിൽവേ വകുപ്പ് ഉപേക്ഷിക്കാൻ തയ്യാറാവില്ല എന്ന സിദ്ധാന്തവും ശക്തമായി. ഡീസലിൻ്റെയും പാചകവാതകത്തിൻ്റെയും കാര്യത്തിൽ കേന്ദ്ര സർക്കാർ എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്യും എന്ന പ്രതീക്ഷയും വച്ചു പുലർത്തി. എന്നാൽ വച്ചകാൽ പുറകോട്ടില്ലെന്ന് ചിദംബരം ചെട്ടിയാർ പ്രഖ്യാപിച്ചു. ഡീസലിൻ്റെ വില കുറയ്ക്കില്ല, വിദേശ നിക്ഷേപം അനുവദിക്കും, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരി വിറ്റ് ഡോളർ മദാമയുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കും.
ചിദംബരത്തിൻ്റെ ചെട്ടിമിടുക്ക് മമതാ ബാനർജിക്ക് പിടിച്ചില്ല. പാർട്ടി യോഗം ചേർന്ന് കേന്ദ്ര സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കാൻ തീരുമാനിച്ചു. ഡീസൽ വില കുറയ്ക്കാതെ ഒരു വിട്ടുവീഴ്ചയുമില്ല. അകത്തു നിന്നോ പുറത്തു നിന്നോ പിന്തുണയില്ല. ഇനി ക്രിയാത്മക പ്രതിപക്ഷമായി പ്രവർത്തിക്കും. തൃണമൂൽ UPA വിട്ടതോടെ സർക്കാരിന് കേവല ഭൂരിപക്ഷം ഇല്ലാതായി. പാർലമെൻറ്റ് വിളിച്ച് വിശ്വാസ വോട്ട് തേടണം, കേന്ദ്ര സർക്കാർ ഉടനെ രാജിവെക്കണം എന്ന് മുറവിളി ഉയർന്നു. രാജിവെക്കുന്ന പ്രശ്നമില്ല, വിശ്വാസ വോട്ടും തേടില്ല എന്ന് കോൺഗ്രസ് തീരുമാനിച്ചു. സാമ്പത്തിക പരിഷ്കരണങ്ങൾ തുടരും. 2014-നകം രാജ്യം മൊത്തമായി വിറ്റ് സ്വിസ് ബാങ്കിൽ നിക്ഷേപിക്കും. സർദാർജി സർക്കാരിന് ശേഷം പ്രളയം. തൃണമൂൽ കോൺഗ്രസിൻ്റെ മന്ത്രിമാർ രാജിവെക്കും മുമ്പ് തന്നെ ചില്ലറ മേഖലയിൽ വിദേശ നിക്ഷേപം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറത്തിറക്കി. മൻമോഹൻ സിംഗ് തീരെ കഴിവുകെട്ടവനും തനി ഉണ്ണാമനുമാണ് എന്ന പരാമർശം പിൻവലിക്കാൻ വാഷിംഗ്ടൺ പോസ്റ്റ് നിർബന്ധിതമായി. വിദേശ പത്രങ്ങൾക്കൊക്കെ ഇപ്പോൾ സർദാർജിയെക്കുറിച്ച് വലിയ മതിപ്പും ബഹുമാനവുമാണ്. മമതാ ബാനർജി കൈവിട്ട മൻമോഹൻ സർക്കാരിനെ പിന്താങ്ങാൻ മുലായം സിംഗ് യാദവ് സന്നദ്ധനായി. ദീദി പോയി ദാദ വന്നതിനെപ്പറ്റി കേരള കൗമുദിയുടെ ഒന്നാം പേജിൽ സുജിത്ത് ഒന്നാം തരം ഒരു കാർട്ടൂൺ വരച്ചു. സമ്പദ് വ്യവസ്ഥയെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് വാൾമാർട്ടിനെ ക്ഷണിച്ചു കൊണ്ടുവരുന്നതെന്ന് പ്രധാനമന്ത്രി രാജ്യത്തോട് ചെയ്ത പ്രസംഗത്തിൽ അവകാശപ്പെട്ടു. 1991 മുതൽ രാജ്യത്തെ രക്ഷിക്കാൻ താൻ ചെയ്ത ത്യാഗങ്ങൾ അദ്ദേഹം എണ്ണി എണ്ണി പറഞ്ഞു. സാധനങ്ങൾക്ക് വില കൂടുന്നത് സാധാരണമാണ്. രാജ്യം പുരോഗമിക്കണമെങ്കിൽ ജനം ചില്ലറ ബുദ്ധിമുട്ടൊക്കെ സഹിക്കേണ്ടി വരും. പണം മരത്തിൽ കായ്ക്കുന്നതല്ല, റിസർവ് ബാങ്ക് നോട്ടായിട്ട് അടിക്കുന്നതാണ്. ഈ സർക്കാരിൻ്റെ കാലാവധി കഴിയും മുമ്പ് രാജ്യത്തെ അമേരിക്കക്കാർക്ക് അടിയറ വയ്ക്കുമെന്ന് പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ട്. ഒബാമ ജയിച്ചാലും റോംനി ജയിച്ചാലും അതിന് മാറ്റമില്ല. തൃണമൂൽ കോൺഗ്രസ് വിട്ടുപോയ വേക്കൻസിയിൽ കേന്ദ്രമന്ത്രിസഭയിൽ കയറിപ്പറ്റാൻ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ശ്രമം തുടങ്ങി. ജോസ് കെ മാണിക്ക് ക്യാബിനറ്റ് റാങ്കും ജോയ് അബ്രഹാമിന് സഹമന്ത്രി സ്ഥാനവുമാണ് പാർട്ടി ചോദിക്കുന്നത്. പാലാ, കോതമംഗലം, ഇടുക്കി, കാഞ്ഞിരപ്പള്ളി, ചങ്ങനാശ്ശേരി മെത്രാന്മാരെ കൊണ്ട് ഇടയലേഖനം എഴുതിക്കാനും മാർപ്പാപ്പയെ കൊണ്ട് മദാമ്മയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്തിക്കാനുമാണ് മാണി സാർ ഉദ്ദേശിക്കുന്നത്. എന്നിട്ടും വഴങ്ങിയില്ലെങ്കിൽ മുന്നണി പൊളിക്കും. മാർക്സിസ്റ്റ് പിന്തുണയോടെ മുഖ്യമന്ത്രിയാകാനും മടിക്കില്ല. കളി മാണിയോട് വേണ്ട. ഡീസലിന് വില കൂടിയെന്ന് കേട്ടപ്പോൾ ബസ് ഉടമകളേക്കാൾ സന്തോഷിച്ചത് ഗതാഗത മന്ത്രി ആര്യാടൻ മുഹമ്മദായിരുന്നു. ബസ് ചാർജ് ഉടനെ കൂട്ടും എന്ന് ആര്യാടൻ ജി പ്രഖ്യാപിച്ചു. അത് കേട്ട വഴി ബസ് ഓണേഴ്സ് അസോസിയേഷൻ സമരം പ്രഖ്യാപിച്ചു. മിനിമം ചാർജ് 7 രൂപയാക്കണം എന്നാവശ്യപ്പെട്ടു. ഡീസൽ വില ലിറ്ററിന് 5 രൂപ കൂടുമ്പോൾ ഒരു ദിവസം ഒരു ബസ്സിന് 250 രൂപയുടെ അധിക ചെലവുണ്ടാകും. ഒരു പോയിന്റിന് 50 പൈസ കൂട്ടിയാലും ദിവസം 1500 രൂപ അധിക വരുമാനം കിട്ടും. അതിൽ ആര്യാടൻ്റെ വിഹിതം എത്ര, ഉമ്മൻ്റെ വിഹിതം എത്ര എന്ന് ഇനി തീരുമാനിക്കാനുള്ളൂ. ഏതായാലും ഒക്ടോബർ 10-നകം ബസ് കൂലി കൂട്ടാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. ചാർജ് വർധനയെ അനുകൂലിച്ചുകൊണ്ട് മലയാള മനോരമയും മാതൃഭൂമിയും ഓരോ എഡിറ്റോറിയൽ വീതം എഴുതി മലയാളികളെ ധന്യമാക്കണം എന്നാണ് Varanthyamത്തിൻ്റെ എളിയ അഭ്യർത്ഥന. ബസ് ഉടമകൾക്കൊപ്പം ലോറി ഉടമകളും സന്തോഷിക്കും.
2 ദിവസം സമരം ചെയ്ത് അവർ വാടക 16% കണ്ട് കൂട്ടിയെടുത്തു. ലോറിക്കൂലി കൂടിയ നിലയ്ക്ക് അരിക്കും പലവ്യഞ്ജനത്തിനും പച്ചക്കറിക്കുമൊക്കെ വില കുത്തനെ കൂടും. ജനാധിപത്യമല്ലേ, സഹിക്കുകയേ വഴിയുള്ളൂ. പാചകവാതകത്തിൻ്റെ കാര്യത്തിൽ കോൺഗ്രസ് ഉദാരമനസ്കരാണ്. പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ സബ്സിഡിയോടെ 9 സിലിണ്ടർ വീതം വിതരണം ചെയ്യും. 10ാമത്തെ സിലിണ്ടർ മുതൽ പെട്ടാൽ പെട്ട വില കൊടുത്ത് വാങ്ങേണ്ടി വരും. കേരളത്തിൽ പക്ഷേ ഈ ആനുകൂല്യം BPLുകാർക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെ കിടക്കുന്ന ഉമ്മൻചാണ്ടിക്കും കുഞ്ഞാലിക്കുട്ടിക്കും KV തോമസിനുമൊക്കെ 9 സിലിണ്ടർ വീതം ലഭിക്കും. നമ്മളെപ്പോലെയുള്ള APLുകാരുടെ കാര്യം പിന്നീട് തീരുമാനിക്കും. എമർജിംഗ് കേരള കഴിഞ്ഞിട്ടും ബഹളം ഒതുങ്ങിയില്ല. 45,000 കോടിയുടെ വ്യവസായം ഉടനെ ആരംഭിക്കും എന്ന പ്രഖ്യാപനം അരിയാഹാരം കഴിക്കുന്നവരാരും വിശ്വസിച്ചിട്ടില്ല. 2000 കോടി മുടക്കി ഫോക്സ് വാഗൺ അസംബ്ലിംഗ് യൂണിറ്റ് തുടങ്ങും എന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം പച്ചക്കള്ളമായിരുന്നുവെന്ന് ഇന്ത്യ വിഷൻ റിപ്പോർട്ട് ചെയ്തു. ദേശാഭിമാനി ഒഴികെയുള്ള പത്രങ്ങൾ ആ വാർത്ത തമസ്കരിച്ചു. അതേസമയം എമർജിംഗ് കേരളക്കെതിരെ ഹിന്ദു സംഘടനകൾ ചന്ദ്രഹാസമെടുത്തു. നിക്ഷേപക സംഗമം കൊണ്ട് ഭൂരിപക്ഷ സമുദായത്തിന് ഒരു പുണ്യവുമില്ലെന്ന് നായർ സമുദായ ഉടമസ്ഥൻ തുറന്നടിച്ചു. ഭൂമാഫിയയ്ക്ക് മാത്രമേ ഇതുകൊണ്ട് ഗുണമുള്ളൂ. മുഖ്യമന്ത്രി ഇക്കൂട്ടരുടെ തടവറയിലാണെന്നും സുകുമാരൻ ചേട്ടൻ ആരോപിച്ചു. നായർ സമുദായ ഉടമസ്ഥൻ ഇത്രയും പറഞ്ഞാൽ ഈഴവ സമുദായ ഉടമസ്ഥൻ എത്രമാത്രം പോകുമെന്ന് ഊഹിക്കാവുന്നേ ഉള്ളൂ. അദ്ദേഹം എമർജിംഗ് കേരളയെ കഠിനമായി വിമർശിച്ചു. നിക്ഷേപക സംഗമത്തിന് എത്തിയവരെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാരോട് ഉപമിച്ചുകൊണ്ട് ചരിത്ര പാണ്ഡിത്യവും തെളിയിച്ചു. ഉമ്മൻ സർക്കാർ ഇതുപോലെ ഭരിച്ചാൽ ഹിന്ദുക്കൾ വിഷം കുടിച്ച് മരിക്കേണ്ടി വരും എന്ന് വിലപിച്ചു. നടേശഗുരുവിൻ്റെ വിലാപവും സുകുമാരദേവൻ്റെ വിശ്വരൂപവും കണ്ട് കുഞ്ഞാലി കുലുങ്ങിയില്ലെങ്കിലും കുഞ്ഞുഞ്ഞ് അസാരം പേടിച്ചു. ശിവഗിരിയിൽ കൺവെൻഷൻ സെൻറ്റർ ഉണ്ടാക്കാൻ 3 കോടി അനുവദിച്ചു. SNDPയെയും NSSനെയും എമർജിംഗ് കേരളയുടെ മഹത്വം പറഞ്ഞു മനസ്സിലാക്കാനും തീരുമാനിച്ചിട്ടില്ല. വെറുതെ പറഞ്ഞാൽ ഇവർക്ക് ബോധ്യമായി എന്ന് വരില്ല. കനപ്പെട്ട ഓരോ കിഴി കൂടി ഉണ്ടെങ്കിൽ ഒരുമാതിരി ഒപ്പിക്കാം. ഏതായാലും വെച്ച കാൽ പുറകോട്ടെടുക്കണ്ട. NSSും SNDPയും എമർജിംഗ് കേരളയെ തള്ളിപ്പറഞ്ഞപ്പോൾ അന്നേ തീയതി വരെ നിക്ഷേപക സംഗമത്തെ എതിർത്തുകൊണ്ടിരുന്ന ജമാഅത്തെ ഇസ്ലാമിക്കും മാധ്യമ പത്രത്തിനും പെട്ടെന്ന് മാനസാന്തരമുണ്ടായി. ചില്ലറ പോരായ്മകൾ ഉണ്ടെന്നിരിക്കലും നിക്ഷേപക സംഗമം നല്ല കാര്യമാണെന്ന് മാധ്യമം മുഖപ്രസംഗം എഴുതി. അത് മാത്രം പോരാ എന്ന് തോന്നിയിട്ട് എഡിറ്റ് പേജിൽ കാസിം ഇരിക്കൂർ വലിയൊരു ലേഖനം തന്നെ പാസാക്കി. എമർജിംഗ് കേരളയുടെ പേരിലാണെങ്കിലും അല്ലെങ്കിലും പ്രവാസി മലയാളികൾ സംസ്ഥാനത്ത് മൂലധന നിക്ഷേപം നടത്തുന്നത് നല്ലതാണെന്ന് സമർത്ഥിച്ചു. AR Kerala ഏത് നിലയ്ക്കും ഉടനെ യാഥാർത്ഥ്യമാകണം എന്ന് അഭ്യർത്ഥിച്ചു. അങ്ങനെ മാധ്യമം വഴിത്തിരിവ് പത്രം എന്ന അപരനാമധേയം അന്വർത്ഥമാക്കി.
എമർജിംഗ് കേരളയുടെ കാര്യത്തിൽ ഒരു സംശയവുമില്ലാത്തത് ചാന്ദ്രികയ്ക്കാണ്. വികസനത്തിൻ്റെ മഹത്വം ഉദ്ഘോഷിച്ചുകൊണ്ട് ചാന്ദ്രിക ആഴ്ചപ്പതിപ്പിൻ്റെ പുതിയ ലക്കം പുറത്തു വന്നു. PK കുഞ്ഞാലിക്കുട്ടിയുമായി CR Neelakantan നടത്തിയ സുദീർഘമായ അഭിമുഖ സംഭാഷണമാണ് വാരികയുടെ ഹൈലൈറ്റ്. പരിസ്ഥിതി സൗഹൃദ പദ്ധതികൾ മാത്രമേ കേരളത്തിൽ ഇനി നടപ്പാക്കാൻ അനുവദിക്കുകയുള്ളൂ എന്ന് കുഞ്ഞാപ്പ പ്രഖ്യാപിച്ചു. കുഞ്ഞാലിയാണോ നീലാണ്ടനാണോ കൂടിയ പരിസ്ഥിതിക്കാരൻ എന്ന് സംശയമുള്ളൂ. നമ്പൂതിരി ഫലിതത്തെ വെല്ലുന്ന മാപ്പിള ഫലിതം. കേരളത്തിലെ നെൽകൃഷിയെക്കുറിച്ച് മൊണ്ടേക് സിംഗ് അലുവാലിയ നടത്തിയ പരാമർശം ഈ ആഴ്ചയും വിവാദമായി തുടർന്നു. അലുവാലിയയെ അപലപിച്ചുകൊണ്ട് ആദ്യം സിറാജ് മുഖപ്രസംഗം എഴുതി, പിന്നെ മാധ്യമവും എഡിറ്റോറിയൽ എഴുതി. മാതൃഭൂമി പത്രം മുഖപ്രസംഗം എഴുതിയില്ല, പകരം മുൻ മന്ത്രി പ്രേമചന്ദ്രൻ്റെ ലേഖനം പ്രസിദ്ധീകരിച്ചു. അതിനിടെ നെൽവയൽ നിയമം ഉടനെ ഭേദഗതി ചെയ്യും എന്ന കിംവദന്തി പടർന്നു പിടിച്ചു. ഡാറ്റാ ബാങ്കിൽ മായം ചേർക്കാൻ പോകുന്നുവെന്നും കേൾവിയുണ്ട്. അലുവാലിയെ തള്ളിപ്പറയാൻ രമേശ് ചെന്നിത്തല തയ്യാറായി. സർദാർജിയുടെ അഭിപ്രായം ഒരു ചർച്ച പോലും അർഹിക്കുന്നില്ലെന്ന് രമേശ് ജി വ്യക്തമാക്കി. ഏറ്റവും ഒടുവിൽ നമ്മുടെ ഗ്രീൻ MLA-മാരും മൗനം ഭഞ്ജിച്ചു. അലുവാലിയയുടെ അഭിപ്രായം ശുദ്ധ അസംബന്ധമാണെന്ന് സതീശൻ മുതൽ ഷാജി വരെയുള്ളവർ പ്രതികരിച്ചു. സംസ്ഥാനത്തെ മൊത്തം നെൽവയലുകളും സംരക്ഷിക്കാൻ കുറഞ്ഞ പക്ഷം പ്രസ്താവന ഇറക്കാനെങ്കിലും അവർ പ്രതിജ്ഞാബദ്ധരായി. ആറന്മുള വിമാനത്താവളത്തിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലെന്ന് സൂര്യനെല്ലി കുര്യൻ പ്രഖ്യാപിച്ചു. നാട്ടിലെ നിലം വിറ്റ് തിരുവനന്തപുരത്ത് താമസിക്കുന്ന ചിലരാണ് പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് കുത്തുവാക്കും പറഞ്ഞു. കുവൈറ്റിലും അമേരിക്കയിലും യൂറോപ്യൻ രാജ്യങ്ങളിലും ജോലി ചെയ്യുന്ന അച്ചായന്മാർക്കും കൊച്ചമ്മമാർക്കും വന്നിറങ്ങാൻ മധ്യ തിരുവിതാംകൂറിൽ വിമാനത്താവളം കൂടിയേ തീരൂ. അവരുടെ യോഗക്ഷേമത്തിലും ഐശ്വര്യത്തിലുമാണ് സൂര്യനെല്ലിയുടെ സന്തോഷം കുടികൊള്ളുന്നത്. നെല്ലിയാമ്പതിയെ ചൊല്ലി വിലപിക്കുന്ന നമ്മുടെ ഗ്രീൻ MLA-മാർ എന്തുകൊണ്ടാണ് ആറന്മുളയെപ്പറ്റി ഒന്നും മിണ്ടാത്തതെന്ന് BJP നേതാവ് V Muraleedharan ചോദിച്ചു. വിമാനത്താവള കമ്പനിക്ക് പിന്നിൽ റോബർട്ട് വധേര ഉണ്ടോ എന്നും അദ്ദേഹത്തിന് സംശയമുണ്ട്. 10 പുത്തനുണ്ടാകാവുന്ന എന്ത് പരിപാടിയുടെ പുറകിലും മദാമ്മയും മരുമകനും ഉണ്ടാകും എന്നുറപ്പാണ്. മുരളീധരൻ വെറുതെ അസൂയപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. വരും ജന്മത്തിലെങ്കിലും നെഹ്റു കുടുംബത്തിൽ നിന്ന് സംബന്ധമുണ്ടാക്കാൻ കഴിയണേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. കേരള കോൺഗ്രസ് ജേക്കബ് ഗ്രൂപ്പിൽ ഉൾപാർട്ടി ജനാധിപത്യം ശക്തമായി. അപ്പൻ മരിച്ച ഒഴിവിൽ മകനെ പാർട്ടി ലീഡറായി തെരഞ്ഞെടുത്തു. ജോണി നെല്ലൂർ ചെയർമാനായി തുടരാനും തീരുമാനിച്ചു. ഭക്ഷ്യവകുപ്പിൻ്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കും. വിഭവ സമാഹരണം ഊർജിതമാക്കും. DYFI ദേശീയ സമ്മേളനം സമാപിച്ചു. സഖാവ് MB Rajesh MPയെ പ്രസിഡന്റായും അഭയ് മുഖർജിയെ ജനറൽ സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു. വൃത്തിയും വെടിപ്പുമുള്ള ചെറുപ്പക്കാരനാണ് രാജേഷ്. സൗമ്യനാണ്, സഭ്യമായ ഭാഷയിലെ സംസാരിക്കും. പൊട്ടിച്ചിരിക്കാൻ വിമുഖനാണ്, പൊട്ടിക്കരയാൻ തീരെ പോരാ. ചുരുക്കി പറഞ്ഞാൽ പൊരുതുന്ന യുവത്വത്തിൻ്റെ കാര്യം പോക്കാണ്. വിപ്ലവത്തിൻ്റെ കളിത്തോട്ടിലായ ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ SFI നിലം പരിശായി. പ്രണബ് മുഖർജിയെ പ്രസിഡന്റാക്കിയതിൽ പ്രതിഷേധിച്ച് സംഘടന വിട്ടുപോയ ലെനിൻ കുമാർ യൂണിയൻ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടു. SFI സ്ഥാനാർത്ഥി 8ാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. അദ്ദേഹത്തിന് കെട്ടിവച്ച കാശും നഷ്ടപ്പെട്ടു. കുലംകുത്തികളുടെയും അതിവിപ്ലവകാരികളുടെയും മുന്നേറ്റത്തിനിടയിൽ ഒറിജിനൽ വിപ്ലവകാരികൾ ഒരു സീറ്റ് കൊണ്ട് തൃപ്തിപ്പെട്ടു.
വെള്ളക്കൊടിയെ തൊട്ട് കളിച്ചാൽ വെള്ള പുതച്ച് കിടത്തിക്കും എന്ന മുദ്രാവാക്യം JNU വരെ എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. പയ്യോളി മനോജ് കൊലക്കേസിൽ CPM ഹാജരാക്കിയ പ്രതികൾ ഓരോരുത്തരോരോരുത്തരായി മറുകണ്ഠം ചാടി. നുണ പരിശോധനയ്ക്ക് അപേക്ഷ കൊടുത്തു. പ്രതികളുടെ വഞ്ചനയിൽ മനംനൊന്ത് പാർട്ടി വക്കീൽ വക്കാലത്തൊഴിഞ്ഞു. ക്രിമിനൽ കേസുകളിൽ സാക്ഷികൾ കൂറുമാറുന്നത് പതിവാണ്. ഇപ്പോൾ പ്രതികളും കൂടുവിട്ട് കൂടുമാറാൻ തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ നാടും പുരോഗമിക്കുന്നുണ്ട്. ഒഞ്ചിയം കൊലക്കേസ് CBI അന്വേഷിക്കേണ്ട കാര്യമില്ലെന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ അഭിപ്രായപ്പെട്ടു. വമ്പൻ സ്രാവുകളെ കൊടുക്കാൻ കേരള പോലീസ് തന്നെയാണ് നല്ലത്. വന്നിട്ടും പോയിട്ടും CBIയിൽ ഒരു സേതുരാമയ്യർ മാത്രമേ ഉള്ളൂ. അദ്ദേഹമാണെങ്കിൽ മമ്മൂട്ടിയുടെ വേഷത്തിൽ പരകായ പ്രവേശം നടത്തുകയും ചെയ്തിരിക്കുന്നു. പാർട്ടി വിലക്ക് ലംഘിച്ച് സഖാവ് അച്യുതാനന്ദൻ കൂടംകുളത്തേക്ക് യാത്രയായി. കളിയിക്കാവിള എത്തിയപ്പോൾ ജയലളിതയുടെ പോലീസ് അച്ചുമാൻ്റെ വഴിമുടക്കി. സമരക്കാരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അദ്ദേഹം അനന്തപുരിയിലേക്ക് മടങ്ങി. പ്രകാശ് കാരാട്ടും ബാക്കി പോളിറ്റ് ബ്യൂറോ മെമ്പർമാരും ഇളിഭ്യരായി. കേന്ദ്ര കമ്മിറ്റി കൂടുമ്പോൾ VSനെ ഒലത്തും എന്നാണ് കിംവദന്തി. ആണവ നിലയത്തെ എതിർത്തതിനെ പാർട്ടി അദ്ദേഹത്തെ പുറത്താക്കുമോ അതോ പരസ്യമായി ശാസിക്കുമോ എന്ന് കണ്ടു തന്നെ അറിയണം. കൂടത്തിനും കുളത്തിനുമിടയിൽ കുടുങ്ങിയ VSനെ കുറിച്ച് കേരള കൗമുദിയിൽ സുജിത് നല്ലൊരു കാർട്ടൂൺ വരച്ചു. പാർട്ടി വിലക്ക് ലംഘിച്ച് VS കൂടംകുളത്ത് പോകാൻ ഒരുങ്ങിയത് സഖാവ് MM ലോറൻസിന് രസിച്ചില്ല. അദ്ദേഹം അത് തുറന്നു പറയുകയും ചെയ്തു. VS അത്യുഗ്രമായി തിരിച്ചടിച്ചു. ഭാര്യയെ ഭ്രാന്താസ്പത്രിയിലാക്കിയ വിദ്വാനാണ് ലോറൻസ്. ചരിത്രം തന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. ചുണ്ടങ്ങ കൊടുത്ത് വഴുതനങ്ങ വാങ്ങുന്ന കലയിൽ MM ലോറൻസിന് വെല്ലാൻ ഭൂമി മലയാളത്തിൽ വേറെ അധികം വരില്ല. യാത്രയുടെ സെപ്റ്റംബർ ലക്കം പുറത്തിറങ്ങി. സിംഹങ്ങൾ മേഞ്ഞു നടക്കുന്ന ടാൻസാനിയയിലെ സിരിങ്ക് 2-ലേക്ക് വേണു രാജാമണി നടത്തിയ യാത്ര. അഗ്നിപർവ്വതങ്ങളും അമ്പലങ്ങളും നിറഞ്ഞ ബാലിദ്വീപിലേക്ക് സിനിമാ നടൻ മോഹൻലാലിൻ്റെ യാത്ര. ആഡ്രിയാറ്റിക് കടൽ തീരത്തെ ബുധുവയിലേക്ക് MV Shreyams Kumar MLA നടത്തിയ യാത്ര. പിന്നെ ബംഗാൾ വ്യാഘ്രങ്ങളുടെ തറവാടായ സുന്ദർബൻസിലേക്ക് G ഷഹീദിൻ്റെ യാത്ര. കൂടംകുളത്തേക്ക് VS Achuthanandan നടത്തിയ യാത്രയുടെ റിപ്പോർട്ട് അടുത്ത ലക്കം യാത്രയിൽ പ്രതീക്ഷിക്കാം. മലയാള മനോരമ ലേഖകൻ സജി മുളന്തുരുത്തി ഈ ആണ്ടത്തെ സ്റ്റേറ്റ്സ്മാൻ അവാർഡിന് അർഹനായി. മാതൃഭൂമിയിലെ വിനോയ് മാത്യു രണ്ടാം സ്ഥാനത്തും ടെഹൽക്കയിലെ ജീമോൻ ജേക്കബ് മൂന്നാം സ്ഥാനത്തുമെത്തി. ഇതാദ്യമായാണ് 3 മലയാളി പത്രപ്രവർത്തകർ ഒരുമിച്ച് അവാർഡിതരാകുന്നത്. പരിസ്ഥിതി റിപ്പോർട്ടിനുള്ള അവാർഡ് ദേശാഭിമാനിയിലെ R സാമ്പനും ലഭിച്ചു. അതുകൊണ്ട് മറ്റൊരു അപകടം കൂടി സംഭവിച്ചു. പിണറായി വിജയന് അവാർഡ് മാഫിയയെ കുറ്റപ്പെടുത്താനും പറ്റാതെ. ഹിന്ദുവിൻ്റെ മുൻ പത്രാധിപർ G കസ്തൂരി ദിവംഗതനായി. എഡിറ്റിങ്ങിലും മാനേജ്മെൻറ്റിലും സവ്യസാചിത്വം തെളിയിച്ച ആളാണ് കസ്തൂരി സ്വാമി. ഹിന്ദു പത്രത്തെ ഇന്ന് കാണുന്ന രൂപത്തിലാക്കിയതിൽ പ്രധാന പങ്ക് അദ്ദേഹമാണ് വഹിച്ചത്. N Ram ഹിന്ദുവിനെ ഇംഗ്ലീഷ് ദേശാഭിമാനിയാക്കും മുമ്പ് അദ്ദേഹം വിരമിക്കുകയും ചെയ്തു. കസ്തൂരി സ്വാമിയെ അനുസ്മരിച്ചുകൊണ്ട് മാതൃഭൂമി പത്രാധിപർ കേശവമേനോൻ എഡിറ്റ് പേജിൽ ലേഖനം എഴുതി. അങ്ങനെ പഴയ മുതലാളിയോടുള്ള കടം വീട്ടി. മുതിർന്ന അഭിഭാഷകനും ഭരണഘടനാ വിദഗ്ധനുമായ TP Kelu Nambiar അന്തരിച്ചു.
പ്രമുഖ പത്രങ്ങളൊക്കെ ചരമവാർത്ത ഒന്നാം പേജിൽ വലിയ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചു. അനുസ്മരണക്കുറിപ്പുകളും കുറവായിരുന്നില്ല. കേളു നമ്പ്യാരെക്കുറിച്ച് ദേശാഭിമാനി പിറ്റേന്ന് സെക്കൻഡ് എഡിറ്റോറിയൽ പാസ്സാക്കി. സഖാവ് പിണറായി വിജയൻ വീട് സന്ദർശിച്ച് കുടുംബാംഗങ്ങളെ സമാശ്വസിപ്പിച്ചു. കേളു നമ്പ്യാർക്ക് വാരാന്ത്യത്തിൻ്റെ ആദരാഞ്ജലി. കന്നി 1-ാം തീയതി വിശ്വകർമ്മ ദിനമായി ആഘോഷിച്ചു. ഘോഷയാത്രയും സമ്മേളനവുമൊക്കെ പതിവിൻപടി നടന്നു. കേരള കൗമുദി ഒന്നാം പേജിലും മനോരമ ഉൾപേജിലും വിശ്വകർമ്മദേവൻ്റെ ചിത്രം പ്രസിദ്ധീകരിച്ചു. കൗമുദി എഡിറ്റ് പേജിൽ വിശ്വകർമ്മജർ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളെക്കുറിച്ച് ലേഖനം പ്രസിദ്ധീകരിച്ചു. സർക്കാരും രാഷ്ട്രീയ പാർട്ടികളും സമുദായത്തോടുള്ള ചിറ്റമ്മ നയം അവസാനിപ്പിച്ചില്ലെങ്കിൽ വിവരമറിയുമെന്ന് സമുദായ നേതാക്കൾ പ്രസംഗിച്ചു. അങ്ങനെ ഇക്കൊല്ലത്തെ ആഘോഷം അവസാനിച്ചു. അടുത്ത വർഷവും ഇതേ പ്രസംഗം തന്നെ ആവർത്തിച്ചു. കന്നി 5-ാം തീയതി ശ്രീനാരായണീയർ ഗുരുദേവൻ്റെ സമാധി ദിനം ആചരിച്ചു. നായരീഴവ ഐക്യം പ്രമാണിച്ച് മലയാള മനോരമയും മംഗളവും എണ്ണപ്പെട്ട നായന്മാരെ കൊണ്ടാണ് അനുസ്മരണ ലേഖനം എഴുതിച്ചത്. മനോരമയുടെ എഡിറ്റ് പേജിൽ മുൻ വൈസ് ചാൻസലർ ബാലമോഹൻ തമ്പി, മംഗളത്തിൻ്റെ എഡിറ്റ് പേജിൽ മഹാരാജ രാജശ്രീ ആർ ബാലകൃഷ്ണപിള്ള. ഒരു ജാതി ഒരു മതം എന്നരളി ചെയ്യുമ്പോൾ പാപം ഗുരുദേവൻ ഇത്രക്കൊന്നും കരുതിയിട്ടുണ്ടാവില്ല. കള്ള് ചെത്തരുത്, കൊടുക്കരുത്, കുടിക്കരുത് എന്ന ശ്രീനാരായണ സിദ്ധാന്തം പ്രാവർത്തികമാക്കാൻ നമ്മുടെ ഹൈക്കോടതി പ്രതിജ്ഞാബദ്ധമാണ്. ചാരായം നിരോധിച്ച പോലെ കള്ളും നിരോധിച്ചുകൂടെ എന്ന് ബഹുമാനപ്പെട്ട ഡിവിഷൻ ബെഞ്ച് സർക്കാരിനോട് ആരാഞ്ഞു. കള്ളുകുടിയന്മാർക്ക് വേണമെങ്കിൽ വൈനോ ബിയറോ കുടിക്കാമെന്നും നിരീക്ഷിച്ചു. സുന്നികളും വഹാബികളും മൗദൂദികളും തമ്മിൽ പല കാര്യത്തിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും കള്ളിൻ്റെ കാര്യത്തിൽ അവർ ഒറ്റക്കെട്ടാണ്. ഹൈക്കോടതി വിധിയെ ശ്ലാഘിച്ചുകൊണ്ട് മാധ്യമവും സിറാജും തേജസ്സും ഏകസ്വരത്തിൽ എഡിറ്റോറിയൽ എഴുതി. ചെത്തുകാരുടെ വെള്ളം കൂടി മുട്ടിക്കണം, കള്ളും മാട്ടം തല്ലിപ്പൊട്ടിക്കണം എന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ അത്രത്തോളം പോകാൻ ദീപികയും മാതൃഭൂമിയും തയ്യാറില്ല. കള്ളിൽ മായം ചേർക്കുന്നത് തടയണം, അതേസമയത്ത് വീര്യം കുറഞ്ഞ മരനീര് ബഹുജനങ്ങൾക്ക് ലഭ്യമാക്കണം എന്ന നിലപാട് കൈക്കൊണ്ടു. കള്ളിൻ്റെ കാര്യത്തിൽ വിദഗ്ധ അഭിപ്രായം പറയേണ്ടത് കേരള കൗമുദിയാണ്. വാരം പൊലിയുമ്പോഴും കൗമുദിയുടെ എഡിറ്റോറിയൽ എത്തിയിട്ടില്ല. അതേസമയം ഹൈക്കോടതി നിർദ്ദേശം അപക്വമാണെന്ന് ജനയുഗം മുഖപ്രസംഗം എഴുതി. മദ്യവർജനത്തിൻ്റെ പേരിൽ ചെത്തുകാരുടെ കഞ്ഞുകൂടി മുട്ടിക്കരുതെന്ന് താക്കീത് ചെയ്തു. ബഹുമാനപ്പെട്ട ജഡ്ജിമാർ മദ്യപാനം ഉപേക്ഷിച്ച് ബഹുജനങ്ങൾക്ക് മാതൃക കാണിക്കണമെന്നാണ് വാരാന്ത്യത്തിൻ്റെ എളിയ അഭ്യർത്ഥന. എന്നിട്ട് മതി കള്ളുകുടിയന്മാരെ കൊണ്ട് വൈൻ കുടിപ്പിക്കാൻ. സിനിമാ നടി കാവ്യ മാധവൻ പിറന്നാൾ ആഘോഷിച്ചതും മെഗാസ്റ്റാർ മമ്മൂട്ടി കേക്ക് മുറിച്ചതും മാതൃഭൂമി കോരിത്തരിപ്പോടെ റിപ്പോർട്ട്. മനോരമ അടക്കമുള്ള മറ്റ് പത്രങ്ങൾക്ക് ആ മഹാവാർത്ത മിസ് ചെയ്തു. കാവ്യ എത്രാമത്തെ പിറന്നാളാണ് ആഘോഷിച്ചതെന്ന് വാർത്ത എത്ര തവണ വായിച്ചാലും പിടികിട്ടില്ല. മാതൃഭൂമിയുടെ കുറ്റമല്ല, എത്രാമത്തെ പിറന്നാളാണെന്ന് കാവ്യയ്ക്ക് തന്നെ നല്ല തിട്ടമില്ല.
പ്രമുഖ നാടകനടി ജി ഓമന നിര്യാതയായി. NN പിള്ളയുടെ മാതൃ സഹോദരി പുത്രിയാണ് ഓമന. വാർത്ത മാതൃഭൂമിയിൽ മാത്രമല്ല ഒട്ടുമിക്ക പത്രങ്ങളിലും നല്ല പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചു വന്നു. സമീപകാലത്ത് മറ്റൊരു നാടക നടനോ നടിക്കോ ഇത്രയേറെ വാർത്താ പ്രാധാന്യം കിട്ടിയിട്ടില്ല. RSS മുൻ മേധാവി KS Sudarshan അന്തരിച്ചു. സുദർശൻ ജിയുടെ ചരമവാർത്ത ഇന്ത്യ വിഷനാണ് ലോകത്തെ അറിയിച്ചത്. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ CNN IBN വാർത്ത സ്ഥിരീകരിച്ചു. പിന്നെ ചാനലുകളും പത്രങ്ങളും അത് ഏറ്റുപിടിച്ചു. മലയാള പത്രങ്ങൾ സുദർശൻ ജിക്ക് അർഹമായ പ്രാധാന്യം നൽകി. അനുസ്മരണക്കുറിപ്പുകളും അനവധിയായിരുന്നു. മലയാള മനോരമ പരമേശ്വർജിയുടെ അനുസ്മരണമാണ് അച്ചടിച്ചത്. മംഗളം സുദർശൻജിയുടെ മഹത്വം തെളിയിക്കാൻ ജസ്റ്റിസ് KT തോമസിനെ രംഗത്തിറക്കി. ഹിന്ദുത്വവാദികൾ നടത്തുന്ന ജന്മഭൂമി സഖാവ് CP ജോണിനെ ഹാജരാക്കി. കാര്യം RSS മേധാവിയാണെങ്കിലും യോഗ്യത തെളിയണമെങ്കിൽ സുറിയാനി ക്രിസ്ത്യാനിയുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയേ തീരൂ. അഴിമതിക്കെതിരെ കുരിശുയുദ്ധം നടത്താനിറങ്ങിയ ഹസാരെ സംഘം രണ്ടായി പിളർന്നു. അണ്ണാ ഹസാരെ അരവിന്ദ് കെജ്രിവാളിനെ തള്ളിപ്പറഞ്ഞു. കിരൺ ബേഡിയും സന്തോഷ് ഹെഗ്ഡെയും ഹസാരെക്കൊപ്പം നിൽക്കുന്നു. ശാന്തിഭൂഷണും മകനും കെജ്രിവാളിനൊപ്പം പോകുന്നു. രണ്ടു കൂട്ടരും മത്സരിച്ച് അഴിമതി എതിർക്കും. അതോടെ അഴിമതിക്കാരുടെ ആപ്പീസ് പൂട്ടും. മുംബൈ ഭീകരാക്രമണ കേസിൽ സുപ്രീം കോടതി ശിക്ഷ ശരിവച്ചതിനെ തുടർന്ന് അജ്മൽ കസബ് രാഷ്ട്രപതിക്ക് ദയാഹർജി നൽകി. രാഷ്ട്രപതി തിരുമനസിന് ദയവുണ്ടായി തൂക്ക് ദണ്ഡന ഒഴിവാക്കണം എന്നാണ് അപേക്ഷ. അതേസമയം അജ്മൽ കസബിനെ തൂക്കാനുള്ള വിധി തികച്ചും പക്ഷപാതപരമാണ് എന്ന് വ്യാഖ്യാനിച്ചുകൊണ്ട് ഡൽഹി നിയമ സർവകലാശാലയിലെ ഒരു അധ്യാപകൻ ഹിന്ദു പത്രത്തിൻ്റെ എഡിറ്റ് പേജിൽ ലേഖനം പാസാക്കി. BRP ഭാസ്കറും സക്കറിയയും KN കുഞ്ഞഹമ്മദും അബ്ദുറഹിമാൻ പെരിങ്ങാടിയും അടക്കമുള്ള മനുഷ്യാവകാശ പ്രവർത്തകർ ഈ ലേഖനം മനസ്സിരുത്തി വായിക്കും. അജ്മൽ കസബിന് വേണ്ടി വൈകാതെ രംഗത്ത് വരും. ഗുജറാത്തിൽ തെരഞ്ഞെടുപ്പിൻ്റെ കേളികൊട്ട് മുഴങ്ങി. നവംബർ അവസാനം ഹിമാചലിലും ഗുജറാത്തിലും വോട്ടെടുപ്പ് നടത്തുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന സൂചന. അതിനിടെ 2014 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് രാഹുൽ ഗാന്ധിയും നരേന്ദ്രമോദിയും തമ്മിലുള്ള ബലപരീക്ഷണമായിരിക്കുമെന്ന് സുപ്രസിദ്ധ രാഷ്ട്രീയ ജ്യോത്സ്യൻ അരുൺ നെഹ്റു കവടി വെച്ച് കണ്ടുപിടിച്ചു. നരേന്ദ്രമോദിയെ രാഹുൽ ഗാന്ധിയുമായി തുലനം ചെയ്തത് കോൺഗ്രസ് വക്താവ് റഷീദ് ആൽവിക്ക് പിടിച്ചില്ല. രാഹുൽ ദേശീയ നേതാവും മോഡി വെറും പ്രാദേശിക നേതാവുമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആൽവിയുടെ അഭിപ്രായത്തിന് മോഡിയും അടിവരയിട്ടു. രാഹുൽ ഗാന്ധി ആഗോള നേതാവാണ്, അദ്ദേഹത്തിന് ഇറ്റലിയിലും മത്സരിക്കാം എന്ന് പരിഹസിച്ചു. സോണിയാഗാന്ധിക്ക് ഇന്ത്യയിൽ മത്സരിക്കാൻ തടസ്സമില്ലെങ്കിൽ രാഹുലിന് ഇറ്റലിയിൽ മാത്രമല്ല കൊളംബിയയിലും മത്സരിക്കാം. നരേന്ദ്രമോദിക്ക് നെഹ്റു കുടുംബത്തെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല. ഇന്നസെൻസ് ഓഫ് മുസ്ലിംസ് എന്ന ചിത്രത്തെ ചൊല്ലിയുള്ള കോലാഹലങ്ങൾ തുടരുന്നു. പ്രതിഷേധ പ്രകടനങ്ങൾ അതിരുകടക്കരുതെന്ന് ഖമറുൽ ഉലമ കാന്തപുരം AP Abubakar Musliyar സമുദായ അംഗങ്ങളെ ഉത്ബോധിപ്പിച്ചു. എങ്കിലും വലിയ ഫലമൊന്നും ഉണ്ടായില്ല. ഉത്തരാഫ്രിക്കയിലും പശ്ചിമേഷ്യയിലും മാത്രമല്ല മലേഷ്യ, ഇന്തോനേഷ്യ മുതലായ തെക്ക് കിഴക്കൻ രാജ്യങ്ങളിലും വലിയ പ്രതിഷേധം അലയടിച്ചു. അക്രമ സംഭവങ്ങൾ അരങ്ങേറി. കാശ്മീരിലുണ്ടായ കുഴപ്പങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യ ഗവൺമെൻറ് വിവാദ ചലച്ചിത്രത്തിന് നിരോധനം ഏർപ്പെടുത്തി. പാകിസ്ഥാൻ സിനിമ മാത്രമല്ല യൂട്യൂബും നിരോധിച്ചു.
സെപ്റ്റംബർ 21 വെള്ളിയാഴ്ച പ്രവാചക സ്നേഹദിനമായി ആചരിച്ചു. അക്രമത്തിലും പോലീസിൻ്റെ തുപ്പാക്കി പ്രയോഗത്തിലുമായി 21 പേർ മയ്യത്തായി. കെയ്റോയിലും ബംഗാസിയിലും കഴിഞ്ഞ ആഴ്ച നടന്ന സംഭവങ്ങളെക്കുറിച്ച് വസ്തുനിഷ്ഠമായ റിപ്പോർട്ട് ടൈം മാഗസിൻ്റെ പുതിയ ലക്കത്തിൽ വന്നിട്ടുണ്ട്. അമേരിക്കൻ അംബാസഡറെ കൊലപാതകം പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനെ എങ്ങനെ ബാധിക്കും എന്ന കാര്യവും വാരിക അന്വേഷിക്കും. അതിനിടെ ഒരു ഫ്രഞ്ച് ഹാസ്യമാസികയിൽ പ്രവാചകനെ അപഹസിക്കുന്ന കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചു. അതേ ചൊല്ലിയും വലിയ വിവാദമുണ്ടായി. ഫ്രഞ്ച് ഗവൺമെൻറ് വാരിക അടച്ചുപൂട്ടുകയോ കാർട്ടൂണിസ്റ്റിനെ പ്രോസിക്യൂട്ട് ചെയ്യുകയോ ഉണ്ടായില്ല. പകരം വാരികയുടെ ഓഫീസിന് സുരക്ഷ ശക്തിപ്പെടുത്തി. ലോകത്തെമ്പാടുമുള്ള ഫ്രഞ്ചുകാരോട് കരുതിയിരിക്കാൻ മുന്നറിയിപ്പ് നൽകി. ഫ്രഞ്ചുകാരെ തന്നെ കയ്യേറ്റം ചെയ്യണം എന്ന് പ്രക്ഷോഭകർക്ക് നിർബന്ധമില്ല. ഫ്രഞ്ചുകാരെ കിട്ടിയില്ലെങ്കിൽ ജർമ്മൻകാരെ തല്ലും, അതുമല്ലെങ്കിൽ ഇവിടെ തന്നെയുള്ള ക്രിസ്ത്യാനികളെ ഓടിച്ചിട്ടിടിക്കും. പ്രവാചകനെ ചൊല്ലിയുള്ള വിവാദം കത്തി നിൽക്കുമ്പോൾ ഹാർവാർഡ് ഡിവിനിറ്റി സ്കൂളിലെ തിയോളജി പ്രൊഫസർ കരേൻ കിങ് പുതിയ വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നു. ലോകമഹാവിപ്ലവകാരിയും ധീര രക്തസാക്ഷിയുമായ സഖാവ് യേശുക്രിസ്തു വിവാഹിതനായിരുന്നു എന്ന് AD 4-ാം നൂറ്റാണ്ടിലെ പാപ്പിറസ് ലേഖയിൽ പറഞ്ഞിട്ടുണ്ടത്രേ. മഗ്ദലന മറിയമായിരുന്നു യേശുവിൻ്റെ വാമഭാഗമെന്നും സംശയിക്കുന്നു. ഏതായാലും ഈ ദൈവദൂഷണം പ്രസിദ്ധീകരിക്കാൻ മനോരമയോ ദീപികയോ കൂട്ടാക്കിയില്ല. മാതൃഭൂമിയും മംഗളവും അത് മറച്ചു വെച്ചതുമില്ല. മാതൃഭൂമിയിൽ വാർത്ത വായിച്ചപ്പോഴാണ് മുസ്ലിം ലീഗുകാർ വിവരമറിഞ്ഞത്. ഒരു ദിവസം വൈകിട്ടാണെങ്കിലും ചന്ദ്രിക വാർത്ത പ്രസിദ്ധീകരിച്ച് നിർവൃതി അടഞ്ഞു. യേശുക്രിസ്തുവിൻ്റെ ഭാര്യയാണെന്ന് അവകാശപ്പെട്ട് മറ്റാരെങ്കിലുമൊക്കെ രംഗത്ത് വരുമോ എന്ന ആശങ്കയോടെ ഈ Varanthyam ഇവിടെ സമ്പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നല്ല നമസ്കാരം.